എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയിലേക്ക് സ്വാഗതം. സോ അപ്പോൾ നമ്മുടെ Kerala PSCയുടെ കാറ്റഗറി നമ്പർ 723/2024 to 725/2024 നമ്മുടെ DIVISIONAL ACCOUNTANT എക്സാമിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നു. അതിൻ്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ എല്ലാവരും കൊടുത്തിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി മാത്തമാറ്റിക്സിൻ്റെ സിലബസ് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ചെയ്യുന്നത്. മജോറിറ്റി ഓഫ് the scoring സെഷനും മാത്തമാറ്റിക്സും മെൻസുറേഷനും ഒക്കെയാണ്. സോ ആ ഒരു ഏരിയ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. നല്ല സാലറി സ്കെയിലൊക്കെയുള്ള ജോലിയാണ്. ഏകദേശം 50,000 മുതൽ 1 ലക്ഷത്തിന് മുകളിൽ സാലറി നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന നല്ല അടിപൊളി ജോലിയാണ്. സോ അപ്പോൾ നമുക്കതിൻ്റെ മാത്തമാറ്റിക്സിൻ്റെ സിലബസ് എക്സ്പ്ലനേഷന് മുൻപായിട്ട് സിലബസ് പ്രകാരം എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളതൊന്ന് നമുക്ക് നോക്കി നോക്കാം. സോ ജനറൽ നോളജ്, ഇത് പ്രിലിംസിൻ്റെ സിലബസാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ജനറൽ നോളജ് ENGLISH 30 മാർക്കാണുള്ളത്. നിങ്ങൾക്കറിയാവുന്ന പോലെ മെയിൻസ് എക്സാം ഡിസ്ക്രിപ്റ്റീവ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രിലിംസ് ഒബ്ജക്റ്റീവ് ആണ് കേട്ടോ. സോ എലമെൻ്ററി ബുക്ക് കീപ്പിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് 30 മാർക്കിനുള്ള കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ arithmetic mensuration elementary but practical നമുക്ക് 40 മാർക്കിനാണ് പഠിക്കാനുള്ളത്. ഓക്കെ, സോ അപ്പോൾ നമുക്കതിൻ്റെ സിലബസ് ഒന്ന് നോക്കി നോക്കാം. ഈ അരിത്തമെറ്റിക് മെൻസുറേഷനിലൊക്കെ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, എങ്ങനെയാണ് നമുക്ക് എളുപ്പമെന്ന് പഠിച്ചെടുക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിനി നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ശ്രദ്ധിച്ചിരിക്കുക. സോ 40 മാർക്കാണ് നമുക്കിവിടെ സ്കോർ ചെയ്യേണ്ടതായിട്ട് വരുന്നത് അരിത്തമെറ്റിക് മെൻസുറേഷനകത്ത്. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്ന നമ്പർ സിസ്റ്റമാണ്. അപ്പോൾ അതിനകത്ത് ഫാക്ടേഴ്സ് പഠിക്കാനുണ്ട്, മൾട്ടിപ്പിൾസ് പഠിക്കാനുണ്ട്, സൈക്ലിസിറ്റി പഠിക്കാനുണ്ട്, ഡിവിസിബിലിറ്റി പഠിക്കാനുണ്ട്, റിമൈൻഡർ പഠിക്കാനുണ്ട്, പ്രൈം ആൻഡ് കോമ്പോസിറ്റ് നമ്പേഴ്സ്, വളരെ ബേസിക് ആയിട്ടുള്ള നമ്മൾ 9ാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ള നമ്പർ തിയറി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിക്കാനുള്ളത് അവിടെ. പിന്നെ അവിടെ rational number, irrational number, decimal number, division algorithm, fundamental theorem of arithmetic മുതലായ കാര്യങ്ങളൊക്കെയാണ്. അതായത് നമ്പേഴ്സിൻ്റെ ബേസിക്കാണ് നമുക്ക് ഫസ്റ്റ് മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. സെക്കൻഡ് മൊഡ്യൂളിലേക്ക് വരുമ്പോൾ പോളിനോമിയൽസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ആ പോളിനോമിയൽസിൻ്റെ ഡിഗ്രി, പോളിനോമിയൽസിൻ്റെ classification, remainder theorem, factor theorem, division algorithm of polynomial, എന്താണ് സീറോസ് എന്ന് പറയുന്നത്, കോയിഫിഷ്യൻസ് ഓഫ് പോളിനോമിയൽ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് സെക്കൻഡ് മൊഡ്യൂളിനകത്ത് പഠിക്കാനുള്ളത്. തേർഡ് മൊഡ്യൂളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ് എന്നുള്ള ടോപ്പിക്കാണ് പഠിക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ റൂട്ട്സ്, ആ റൂട്ട്സ് കണ്ടുപിടിക്കാനായിട്ടുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള മെത്തേഡുകൾ. അപ്പോൾ അതിൽ തന്നെ ഫാക്ടറൈസേഷൻ നമ്മൾ പഠിക്കണം, കംപ്ലീറ്റിംഗ് സ്ക്വയർ മെത്തേഡ് പഠിക്കണം, ക്വാഡ്രാറ്റിക് ഫോർമുല പഠിക്കണം. പിന്നെ ഈ റൂട്ടിൻ്റെ നേച്ചർ ഓഫ് the root എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് റൂട്ട്, നെഗറ്റീവ് റൂട്ട്, സീറോ ആവുന്ന റൂട്ട്, പിന്നെ ഈക്വൽ ആവുന്ന റൂട്ട്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ പഠിക്കാനുണ്ട്. ഡിസ്ക്രിമിനൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് അവിടെ പഠിക്കാനുള്ളത്. പിന്നെ ഈ റൂട്ട് തമ്മിലുള്ള റിലേഷൻ, കോയിഫിഷ്യൻസുമായിട്ടുള്ള relation, sum of roots, product of roots ഒക്കെ എന്താണെന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ അവിടെ നിന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. പിന്നെ system of linear equation of two variable ആണ് അതിനുശേഷം പഠിക്കാനുള്ളത്. അപ്പോൾ അത് ഗ്രാഫിക്കലായിട്ട് എങ്ങനെ സോൾവ് ചെയ്യാം, സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് ഉപയോഗിച്ച് എങ്ങനെ സോൾവ് ചെയ്യാം, എലിമിനേഷൻ മെത്തേഡ് ഉപയോഗിച്ച് എങ്ങനെ സോൾവ് ചെയ്യാം, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ മെത്തേഡ് ഉപയോഗിച്ച് എങ്ങനെ സോൾവ് ചെയ്യാം, ഇങ്ങനെ നാല് മെത്തേഡ്സ് നമുക്ക് പരിചയപ്പെടാനുണ്ട്. പിന്നെ ഇത് സോൾവ് ചെയ്യാനുള്ള കണ്ടീഷൻസിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. രണ്ട് ലീനിയർ ഇക്വേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കണ്ടീഷൻ ഫോർ സോൾവബിലിറ്റി എന്താണ്, അത് സോൾവ് ചെയ്യാനുള്ള കണ്ടീഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ അഞ്ചാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ സാധാരണ PSCക്കൊക്കെ പഠിക്കുന്ന കാര്യങ്ങളാണ് സ്ക്വയറും സ്ക്വയർ റൂട്ട്സും ഒക്കെ, പിന്നെ ക്യൂബ് ക്യൂബ് റൂട്ട്സ് ഒക്കെ, പിന്നെ ഈ സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒക്കെ കണ്ടുപിടിക്കാനുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള മെത്തേഡ്സ് നമുക്കവിടെ ഡിസ്കസ് ചെയ്യാനുണ്ട്. Then ആറാമത്തെ മൊഡ്യൂളിൽ നമുക്ക് നിങ്ങൾ ഒരുപാട് പഠിച്ചിട്ടുള്ള സംഗതിയാണ് AP അഥവാ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ. അതിൻ്റെ ബേസിക് ആയിട്ടുള്ള concept, first term, common difference, nth term, sum of first n terms, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അവിടെ പഠിക്കാനുള്ളത്. General term, sum of arithmetic progression. അപ്പോൾ സമ്മിൻ്റെ രണ്ട് ഫോർമുലയും Sn is equal to n by 2 into 2a plus n minus 1 into d എന്നുള്ള ഇക്വേഷനും Sn is equal to n by 2 into first term plus last term എന്നുള്ള ഇക്വേഷനും ഒക്കെ നിങ്ങളവിടെ നന്നായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ സാധാരണ PSC പരീക്ഷയ്ക്ക് കാണാറുള്ള ടോപ്പിക്കാണ് പ്രോഫിറ്റ്, ലോസ്, ഡിസ്കൗണ്ട്. അപ്പോൾ അതുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് വരുന്ന പ്രോബ്ലംസ് നമുക്ക് നോക്കണം. പിന്നെ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന പ്രോബ്ലംസ്. പിന്നെ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ ടോപ്പിക്ക്, അതിൻ്റെമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ്. പിന്നെ simple interest, compound interest, problems related to simple and compound interest. അതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, സാധാരണ എല്ലാ PSCക്കും കാണാറുള്ളതാണ്. പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് വരുമ്പോൾ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അതിൻ്റെ definition, frequency distributions, cumulative frequency distribution, graphical representation. അതിനകത്ത് ബാർ ഗ്രാഫ് പഠിക്കണം, ഹിസ്റ്റോഗ്രാം പഠിക്കണം, ഫ്രീക്വൻസി പോളിഗൺ പഠിക്കണം, ആൻഡ് അരിത്തമെറ്റിക് മീനും നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, പിന്നെ കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള മാത്തമാറ്റിക്സ് ആണ് 12ാമത്തെ മൊഡ്യൂളിൽ വരുന്നത്. അതിനകത്ത് ഷെയർ എന്താണ്, ട്രേഡിംഗ് ഇൻ ഷെയർ എന്താണ്, ഡിവിഡൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, അങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കൊമേഴ്സിനകത്ത് പഠിക്കുന്ന മാത്തമാറ്റിക്സ്, സെയിൽസ് ടാക്സ്, പിന്നെ വാല്യൂ ആഡഡ് ടാക്സ്, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമുക്ക് 12ാമത്തെ മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്. 13ാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോഴത്തേക്കിനും നമുക്ക് സർക്കിൾസ് ആണ് പഠിക്കാനുള്ളത്. ഓക്കെ, അത് വളരെ നന്നായിട്ട് തന്നെ പഠിക്കാനുണ്ട്. എന്താണ് സീക്കൻഡ്, എന്താണ് ടാൻജൻറ്റ്, എന്താണ് ഒരു സെഗ്മെൻറ്റിൻ്റെ ഏരിയ, ഒരു ഓൾട്ടർനേറ്റ് സെഗ്മെൻറ്റിലുള്ള ആംഗിള്, പിന്നെ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ, ചക്രീയ ചതുർഭുജം, ഒരു സെക്ടറിൻ്റെ ഏരിയ എങ്ങനെ കണ്ടുപിടിക്കാം, സർക്കിളിൻ്റെ ഏരിയയുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ, സർക്കിളിൻ്റെ പെരിമീറ്റർ അഥവാ സർക്കംഫറൻസ് 2 pi r ഒക്കെ വെച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. Then അടുത്ത 14-ാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോഴത്തേക്കിനും നമുക്ക് ട്രയാങ്കിൾസും ക്വാഡ്രിലാറ്ററൽസും ആണ് പഠിക്കാനുള്ളത്. അതിനകത്ത് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രയാങ്കിൾസിൻ്റെ ടൈപ്പുകളും ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വാഡ്രിലാറ്ററലിൻ്റെ ടൈപ്പുകളും പഠിക്കണം. അതിൻ്റെ പ്രത്യേകതകൾ, പ്രോപ്പർട്ടീസ്, പിന്നെ മിഡ് പോയിൻറ്റ് തിയറം, ഈ ക്വാഡ്രിലാറ്ററൽസിൻ്റെയും ട്രയാങ്കിളിൻ്റെയും ഒക്കെ ഏരിയ, പെരിമീറ്റർ, പിന്നെ ട്രയാങ്കിളിനകത്ത് പൈതഗോറസ് തിയറം, പിന്നെ ആംഗിളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഓക്കെ, അതായത് ആംഗിളിൻ്റെ ക്ലാസിഫിക്കേഷനും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ആംഗിൾസിൽ പഠിക്കാനുള്ളത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. യെസ്. ഇനി അടുത്തത് സോളിഡ്സ് എന്നുള്ള ടോപ്പിക്കാണ് 15-ാമത്തെ മൊഡ്യൂൾ. അപ്പോൾ അതിനകത്ത് surface area and volume of solid. ഇപ്പോൾ സോളിഡ് എന്ന് പറയുമ്പോൾ അതിനകത്ത് സ്ഫിയർ വരും, ഹെമിസ്ഫിയർ വരും, കോൺ വരും, നമ്മുടെ മാച്ച് ബോക്സ് എന്ന് പറയുന്നത് ആ ഒരു സോളിഡ് ഷേപ്പാണ്. ഓക്കെ, സോ അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ധാരാളം സോളിഡ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. പ്രാക്ടിക്കൽ ലൈഫിൽ നമ്മൾ കാണുന്ന ഇവരുടെയൊക്കെ കോമ്പിനേഷൻസും ചോദിക്കാറുണ്ട് കേട്ടോ. അതായത് ഒരു ഹെമിസ്ഫിയറും ഒരു സിലിണ്ടറും ഒരു കോണും ഇതൊക്കെ ചേർന്ന് കിട്ടുന്ന ഫിഗറുകളുണ്ടല്ലോ. പിന്നെ പ്രാക്ടിക്കൽ ലൈഫിൽ നമ്മൾ കാണാറുള്ള സോളിഡ്സ് ഉണ്ട്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ മാച്ച് ബോക്സ് പറഞ്ഞത്, നമ്മുടെ തീപ്പെട്ടി. ഓക്കെ, അതൊരു സോളിഡ് ഷേപ്പാണ്. പിന്നെ ഈ ലെങ്ത്തും ബ്രെഡ്ത്തും ഹൈറ്റും ഒക്കെ സെയിം ആയിട്ട് വരുന്ന രീതിയിലും വരാം, സെയിം അല്ലാത്ത രീതിയിലും വരാം. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള സോളിഡ്സ് നമുക്കവിടെ ഡിസ്കസ് ചെയ്യാനുണ്ട്. റിയൽ ലൈഫിൽ കാണാറുള്ള സോളിഡ്സുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് 16-ാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ നമുക്ക് ട്രയാങ്കിളാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. അതിനകത്ത് സിമിലർ ആയിട്ടും കോൺഗ്രുവൻ്റ് ആയിട്ടുള്ള ട്രയാങ്കിൾ പഠിക്കാനുണ്ട്. ആ ട്രയാങ്കിളുടെ സിമിലാരിറ്റിയും കോൺഗ്രുവൻസിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് നോക്കണം. പിന്നെ 17-ാമത്തെ മൊഡ്യൂളിൽ ട്രിഗണോമെട്രി എന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന ടോപ്പിക്കാണ്. അപ്പോൾ അതിനകത്ത് 10ാം ക്ലാസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. Angle of elevation, angle of depression ഒക്കെ പഠിക്കണം. പിന്നെ ഹൈറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ, ഡിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ, ട്രിഗണോമെട്രിക് റേഷ്യോസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ, ഐഡൻറ്റിറ്റീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ. കുറച്ച് സമയമെടുത്ത് നമുക്കത് പഠിക്കാനുണ്ട്. പിന്നെ കോർഡിനേറ്റ് ജോമെട്രിക്കകത്ത് രണ്ട് ഡിസ്റ്റൻസ് ഫോർമുല, രണ്ട് പോയിന്റ്സിനിടയ്ക്കുള്ള ഡിസ്റ്റൻസ്, പിന്നെ ഇൻറ്റേർണൽ ഡിവിഷനും എക്സ്റ്റേണൽ ഡിവിഷനും, പിന്നെ സെൻട്രോയിഡ് ഓഫ് എ ട്രയാങ്കിൾ, പിന്നെ ട്രയാങ്കിളുടെ തന്നെ ഇൻസെൻറ്റർ, സ്ട്രെയിറ്റ് ലൈനിൻ്റെ വേരിയസ് ഫോംസ്. വേരിയസ് ഫോംസ് എന്ന് പറയുമ്പോൾ point slope form, 2 point form, slope intercept form, normal form, അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള പല ഫോംസും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങളുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ 19-ാമത്തെ മൊഡ്യൂളിൽ സാധാരണ PSCക്കൊക്കെ പഠിക്കാനുള്ള ടൈം, സ്പീഡ്, ഡിസ്റ്റൻസ്, വർക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ അതിനകത്ത് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന problems, speed is equal to distance by time എന്നുള്ള ഒറ്റ ഇക്വേഷൻ മതി നമുക്ക് അതിൽ നിന്നുള്ള ഒരുമാതിരിപ്പെട്ട കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ പ്ലസ് വണ്ണിൽ നമുക്ക് പഠിക്കാനുള്ള സെറ്റ്സ് എന്നുള്ളൊരു ചാപ്റ്റർ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ, എന്താണ് സെറ്റ്, അതിൻ്റെ ഡെഫിനിഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ, പിന്നെ സെറ്റിൻ്റെ ക്ലാസിഫിക്കേഷൻ, അതായത് finite set, infinite set, singleton set, void set, null set, അങ്ങനെ ഡിഫറെൻറ്റ് ക്ലാസിഫിക്കേഷൻ ഉണ്ട്. പിന്നെ when diagram representation, സെറ്റുമായിട്ടകത്ത് വരുന്ന ഓപ്പറേഷൻസ്, ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ യൂണിയൻ, ഇൻ്റർസെക്ഷൻ, കോംപ്ലിമെൻറ്റ്, ഇതെല്ലാം തന്നെ സെറ്റിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓപ്പറേഷൻസിൻ്റെ വിഭാഗത്തിൽ വരും. ഓക്കെ, ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് 20 മൊഡ്യൂളുകളായിട്ട് മാത്തമാറ്റിക്സിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സാണ്. അത്യാവശ്യം സിലബസിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. എല്ലാവർക്കും അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾക്ക് മാസ്റ്റർ കീ അക്കാഡമിയിലൂടെ അവൈലബിൾ ആയിരിക്കും. സോ അപ്പോൾ എല്ലാവരും ഈ ഒരു ഓപ്പർച്യൂണിറ്റി നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. MATHS ഇൽ ഈ പറയുന്ന മൊഡ്യൂളുകളൊക്കെ സിസ്റ്റമാറ്റിക്കായിട്ട് ഡെയിലി ബേസിസിൽ നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് പരമാവധി MCQs ചെയ്ത് പ്രിലിംസിനും ഡിസ്ക്രിപ്റ്റീവായിട്ട് എഴുതി തന്നെ മെയിൻസിനും നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. സോ മെയിൻസും കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പ്രിലിംസിന് തയ്യാറെടുക്കുക. നമുക്ക് എഴുതി ഫലിപ്പിക്കാനുള്ള ഒരു കഴിവും കൂടി ഇതിനകത്ത് വളരെയധികം പ്രാധാന്യാർഹിതമാണ്. കാരണം മെയിൻസ് എക്സാം ഡിസ്ക്രിപ്റ്റീവാണ്, ഒബ്ജക്റ്റീവ് അല്ല. ഓക്കെ, സോ അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ കാര്യങ്ങളാണ് സിലബസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് പറയാനുണ്ടായിരുന്നത്. എല്ലാവർക്കും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ലൈവ് ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യുക. അടിപൊളിയായിട്ട് DIVISIONAL ACCOUNTANT നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാം. Thank you so much.